Kochi Kalamassery government polytechnic college hostel ഈ കഞ്ചാവ് വിപണനം അവിടെ നടന്നു. കഞ്ചാവ് അവിടെ കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നു എന്നാണ് നമുക്ക് പറയുന്നത്. ഇപ്പോൾ പോലീസ് പറയുന്നത് ഒരു മിനി കഞ്ചാവ് വിപണന കേന്ദ്രമായിട്ട് ഈ ഹോസ്റ്റൽ മാറി എന്നുള്ളതാണ്. കോളേജിനകത്ത് മാത്രമല്ല, കളമശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിലും കഞ്ചാവ് എത്തിക്കുന്ന ഈ ഹോസ്റ്റലിൽ നിന്നാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരവും വരുന്നുണ്ട്. പിടിയിലായ ആഷിഖാണ് ഈ പ്രധാനമായിട്ടും ഈ ലഹരി ഇടപാടുകാരൻ എന്നും മനസ്സിലാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. Vishnu, good morning. Vishnu, ശരിക്കും യഥാർത്ഥത്തിൽ ഈ ഒരു കോളേജ് ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് ശേഖരിക്കുക, എന്നിട്ട് കഞ്ചാവ് ആ ലോക്കലായിട്ട് ആ പ്രദേശം മൊത്തം വിതരണം ചെയ്യുക, ഇതെന്തോന്ന് ചെറുകിട കച്ചവടക്കാരോ?
SKN, good morning. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ പോളിടെക്നിക് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ പോലീസിന് ലഭ്യമായത്. അതായത് നേരത്തെ നമ്മൾ കരുതിയിരുന്നത് ഹോസ്റ്റലിൽ മാത്രം നടക്കുന്ന ഒരു പ്രക്രിയ എന്നാണ്. അതായത് ഹോസ്റ്റലിലും കോളേജുകളിലും വിൽക്കുന്നതിന് വേണ്ടി അവിടെ കൊണ്ടുവന്ന് വെക്കുന്ന കഞ്ചാവ് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ കരുതിയത്. പക്ഷേ പിന്നീട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഈ കേസിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ പ്രതി ആഷിഖ് ഈ കളമശ്ശേരി ഭാഗത്തെ ഒരു ചില്ലറ വിൽപ്പനക്കാരനാണ്. ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഇയാൾ ഈ ഇതര സംസ്ഥാനക്കാരിൽ നിന്ന് കഞ്ചാവ് വാങ്ങി അത് ഈ ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കും. പോലീസൊന്നും അങ്ങോട്ടേക്ക് വരില്ല എന്ന പ്രതീക്ഷയിലാണ് അവിടെ സൂക്ഷിച്ച് അവിടെ നിന്ന് തന്നെ പാക്കറ്റുകളാക്കി കോളേജിനകത്തും പുറത്തേക്കുമൊക്കെ വിൽപ്പന നടത്തുന്നത്. അതായത് ഈ ഹോസ്റ്റലിനെ മറയാക്കിക്കൊണ്ട് വലിയ രീതിയിൽ ഈ കളമശ്ശേരി ഭാഗത്ത് കഞ്ചാവ് വിൽപ്പന നടന്നിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതിക്കായുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ആഷിഖും ഷാലിക്കും ഇന്നലെ മൊഴി നൽകിയത് ഹോസ്റ്റലിലെ ഒരു മൂന്നാം വർഷ വിദ്യാർത്ഥിക്ക് വേണ്ടിയാണ്. അവർ പറഞ്ഞതനുസരിച്ചാണ് ഇത്രയും ബൾക്ക് എമൗണ്ട് ഓഫ് കഞ്ചാവ് അങ്ങോട്ടേക്ക് എത്തിച്ചതെന്നാണ് ഇവരുടെ മൊഴി. 4 പാക്കറ്റോളം കഞ്ചാവാണ് ഉണ്ടായിരുന്നത്. അതിൽ 2 പാക്കറ്റാണ് പിടികൂടിയത്. ബാക്കി 2 പാക്കറ്റ് ഈ പോലീസ് ഈ ഗേറ്റ് കടന്നു എന്ന നിമിഷം തന്നെ അവർക്കറിയാൻ പറ്റുകയും അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക് ഈ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളുടെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഒരു സർക്കാർ കോളേജ് ഹോസ്റ്റലാണ് കഞ്ചാവ് വിപണന കേന്ദ്രമായി മാറിയിരിക്കുന്നത്. അത് ഗുരുതര സ്വഭാവമുള്ള പ്രശ്നമാണ്. ആ ഹോസ്റ്റലിനെ അതിൽ നിന്ന് ലഹരി മുക്തമാക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ സർക്കാരും അതോടൊപ്പം വിദ്യാഭ്യാസ വകുപ്പുമൊക്കെ ചെയ്തില്ലെങ്കിൽ ഒരല്പം പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. SKN.
Thank you. Vishnu സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അപകടകരമായ ഒരു സാഹചര്യമാണ് ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് ഈ കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കൾ ശേഖരിക്കുക, അത് അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് വിതരണം ചെയ്യുക എന്നുള്ളത്. എന്തായാലും ഒരു ഹോസ്റ്റൽ മുറി ഇനി ഇതിന് ഈ വിപണന കേന്ദ്രമായി മാറാതിരിക്കാൻ എല്ലാ അധികാരികളും ഈ കോളേജ് സ്കൂൾ അധികൃതരുമൊക്കെ മനസ്സ് വയ്ക്കട്ടെ എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.